ആ, എന്നാ ഇപ്പൊ ശരിയാക്കിതരാം.
നടിക്കെതിരായ ആക്രമണം കൊട്ടേഷനല്ല, സുനിയുടെ വെളിപ്പെടുത്തൽ. നടിക്കെതിരായ ആക്രമണം കൊട്ടേഷനല്ല, നടിയിൽ നിന്നും പണം തട്ടുക മാത്രമായിരുന്നു ലക്ഷ്യമെന്ന് Pulsar Suni ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ പറഞ്ഞതായി റിപ്പോർട്ട്. ഉന്നതരുടെ ഇടപെടലില്ലെന്നും സുനി ചോദ്യം ചെയ്യലിൽ പറഞ്ഞെന്നാണ് ആലുവ പോലീസ് ക്ലബിൽ നിന്നും ലഭിക്കുന്ന സൂചന. വിശദമായ ചോദ്യം ചെയ്യൽ തുടരാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിനായി പൾസർ സുനിയെയും വിജേഷിനെയും നാളെ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വാങ്ങും. അതേസമയം Pulsar Suni നടത്തിയ നീക്കങ്ങൾ ദുരൂഹമാണെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. വെള്ളിയാഴ്ച രാത്രി നടിയെ ആക്രമിച്ച ശേഷം സുനിയും കൂട്ടാളികളും കൊച്ചിയുടെ പരിസര മേഖലകളിൽ തന്നെയാണ് തങ്ങിയത്. ഇതാണ് പോലീസിനെ പ്രധാനമായും കുഴയ്ക്കുന്നത്. സംഭവം നടന്ന ശേഷം സംവിധായകന്റെ വീട്ടിൽ അഭയം പ്രാപിച്ച നടി അധികം വൈകാതെ തന്നെ പോലീസിൽ പരാതിയും നൽകി. ഉടൻ തന്നെ നടപടി സ്വീകരിച്ച പോലീസ് പ്രതിയുടെ മൊബൈലിലേക്ക് നിർമ്മാതാവ് ആന്റോ ജോസഫിന്റെ ഫോണിൽ നിന്നും വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിലെ കെണി മനസ്സിലാക്കിയ പ്രതികൾ മൊബൈൽ ഓഫ് ചെയ്ത് ഒളിവിൽ പോവുകയായിരുന്നു. വെള്ളിയാഴ്ച രാത്രി സംഭവം നടന്ന ശേഷം ഒളിവിൽ പോയ പ്രതികൾ ശനിയാഴ്ച രാത്രി അഭിഭാഷകന്റെ വീട്ടിൽ എത്തി കേസ് വക്കാലത്തൊപ്പിട്ട് നൽകി. ഈ സമയം അത്രയും പ്രതികൾക്ക് ഒളിവിൽ കഴിയാൻ ആരുടെയൊക്കെ സഹായം ലഭിച്ചുവെന്നും വാഹന സൗകര്യം എവിടെ നിന്ന് ലഭിച്ചുവെന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. ശനിയാഴ്ച പകൽ പ്രതികൾ അമ്പലപ്പുഴയിലെ സുഹൃത്തിന്റെ അടുത്ത് പണത്തിന് വേണ്ടി എത്തിയിരുന്നുവെന്ന് നേരത്തെ വ്യക്തമായിരുന്നു. പണം ലഭിക്കാതെ വന്നതോടെ കായംകുളത്തെത്തി മാല പണയം വെച്ച് സുനി പണം സംഘടിപ്പിച്ചു. തുടർന്നാണ് കൊച്ചിയിലെത്തി അഭിഭാഷകനെ കണ്ടത്. അഭിഭാഷകനെ കണ്ട രാത്രി തന്നെ ഇവർ ടാക്സി മാറി മാറി കയറി കോയമ്പത്തൂരിലേക്ക് കറക്കുകയായിരുന്നു. ഇതിനിടെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ അഭിഭാഷകൻ മുഖേന സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ മുൻകൂർ ജാമ്യ ഹർജി മാർച്ച് 2-ലേക്ക് മാറ്റിയതോടെയാണ് കീഴടങ്ങാതെ മറ്റ് വഴിയില്ലെന്നായത്. കോയമ്പത്തൂരിൽ നിന്നും തമിഴ്നാട് ചുറ്റി തിരുവനന്തപുരത്ത് എത്തി ബുധനാഴ്ച കീഴടങ്ങാൻ പ്രതികൾ ശ്രമിച്ചുവെന്നാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഇവർ കീഴടങ്ങുന്നതിന് മുന്നോടിയായി അഭിഭാഷക തിരുവനന്തപുരത്ത് എത്തുകയും ചെയ്തിരുന്നു. അഭിഭാഷകയുടെ നീക്കങ്ങൾ മനസ്സിലാക്കി പോലീസ് തിരുവനന്തപുരത്തെ കോടതിയിൽ നിരീക്ഷണം ശക്തമാക്കിയതോടെയാണ് ഇന്ന് കൊച്ചിയിലെ കോടതിയിൽ കീഴടങ്ങാൻ സുനിയും വിജേഷും എത്തിയത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.